Shalom, praise God. നിങ്ങളെല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും വളരെ പ്രാർത്ഥനയോടും കൂടി ആയിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒട്ടും തന്നെ സമയം കളയാതെ നമുക്ക് ദൈവത്തിന്റെ വചനത്തിലേക്ക് പ്രവേശിക്കാം, അല്ലേ? ഇന്ന് എന്താണ് ദൈവം നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്? എന്താണ് പരിശുദ്ധാത്മാവ് എന്നോടിന്ന് അറിയിക്കാൻ പോകുന്നത്? ഇങ്ങനെ ഒത്തിരി വലിയ ചിന്തകളിലൂടെയാണ് നിങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആക്ച്വലി നിങ്ങളോട് സംസാരിക്കുമ്പോൾ എനിക്കും വ്യക്തിപരമായ ചില ആലോചനകൾ പരിശുദ്ധാത്മാവിൻ്റെ ഉള്ളത്തിൽ തോന്നിപ്പിക്കും എന്നൊരു ബോധ്യത്തോടെയാണ് ആക്ച്വലി ഇന്ന് ഞാൻ മെസ്സേജ് പറയാൻ നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. എന്തായാലും ഞങ്ങളുടെ ഈ കൂട്ടായ്മയിൽ നിങ്ങൾ കാണിക്കുന്ന താല്പര്യത്തിന് വളരെ നന്ദിയുണ്ട്. അപ്പൊ തന്നെ ഒരു കാര്യം കൂടെ നിങ്ങളോട് ഞാൻ പറയട്ടെ, എപ്പോഴും പറയുന്നതാണ്, അതെന്നും പറയേണ്ടതുമാണ്. യേശുക്രിസ്തുവിന്റെ വരവിനെ കുറിച്ച് എന്നും പറയുന്നത് പോലെ തന്നെ ദൈവത്തിന്റെ വചനം നിങ്ങൾ മറ്റുള്ളവർക്കും പങ്കുവെക്കണം എന്ന ഒരു ആലോചന കൂടെ എല്ലാ ദിവസവും പറയേണ്ടിയിരിക്കുന്നു. അത് പറയേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഷെയർ ചെയ്യുക. സന്തോഷത്തോടായിരിക്കുക, വളരെ സന്തോഷത്തോടായിരിക്കുക. കർത്താവ് ഇങ്ങനെയാണ് നമ്മളോട് പറഞ്ഞേക്കുന്നത്. എന്താണെന്നറിയാമോ? എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. അത് ഇന്ന് എന്നെ ചിന്തിപ്പിച്ച ഒരു വല്ലാത്തൊരു വാക്യമാണ്. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. എന്താ അർത്ഥം? നിങ്ങൾക്ക് അസമാധാനം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഉണ്ടാകുകയില്ലെന്നല്ല, നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുകയില്ലെന്നല്ല, നിങ്ങൾക്ക് വിഷമവും ദുഃഖവും സങ്കടവും ഉണ്ടാകുകയില്ലെന്നല്ല, അതിൻ്റെ മധ്യത്തിലും എൻ്റെ സമാധാനം അതിന്മേൽ വാഴും. യേശുവിനുണ്ടായിരുന്നൊരു സമാധാനം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നപ്പോഴും വെല്ലുവിളികൾ ഉണ്ടായിരുന്നപ്പോഴും ആ പ്രതിസന്ധികൾ തന്റെ ജീവിതത്തിൽ വന്നപ്പോഴും അസ്വസ്ഥതകൾ ഉണ്ടായപ്പോഴും തന്നെ ജനം വളഞ്ഞപ്പോഴും എപ്പോഴും യേശുവിന്റെ സമാധാനം കോൺസ്റ്റന്റ് ആയിരുന്നു. അതിനകത്ത് പ്രത്യേകിച്ച് ഒരു വ്യത്യാസവും വന്നില്ല. കർത്താവിന്റെ സന്തോഷവും ദൈവത്തിന്റെ യേശുവിന്റെ സമാധാനവും യേശുവിന്റെ പ്രാർത്ഥനയും പ്രത്യാശയും ഒക്കെ എവിടെയെങ്കിലും മുറിഞ്ഞു പോയതായി നമ്മൾ എവിടെയും കാണുന്നില്ല. അർത്ഥം എന്താണ്? യേശു കർത്താവിൽ ചാഞ്ചാട്ടമില്ലാത്ത ഒരു സമാധാനത്തിന്റെ ആത്മാവ് ഉണ്ടായിരുന്നു. അവസരോചിതമായി അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിച്ച് ചെയ്യുന്നതല്ലാത്ത ഒരാത്മാവ് യേശുവിലുണ്ടായിരുന്നു. ആ ആത്മാവിനെയാണ് എനിക്കും നിങ്ങൾക്കും എല്ലാം യേശു കർത്താവ് നൽകി വെച്ച് പോയത്. അതുകൊണ്ട് നിങ്ങൾ ആരും വ്യസനത്തോടെയോ വേദനയോടെയോ സങ്കടത്തോടെയോ വിഷമത്തോടുകൂടിയോ ഇരിക്കാൻ പാടുള്ളതല്ല എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. എന്തായാലും നിങ്ങളൊന്ന് വിശുദ്ധ ബൈബിൾ തുറക്കുക. അതിൽ പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാമത്തെ ലേഖനം എടുക്കുക.
പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാമത്തെ ലേഖനം, അതിന്റെ ഒന്നാമത്തെ അധ്യായം, അതിന്റെ ഏഴാമത്തെ വാക്യം മനസ്സിരുത്തി നിങ്ങളൊന്ന് വായിച്ചേ. നമ്മളിന്ന് ഏഴ് വിലയേറിയ കാര്യത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഏഴ് വിലയേറിയ കാര്യം. അതിൽ പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാമത്തെ ലേഖനം ഒന്നാമത്തെ അധ്യായം അതിന്റെ ഏഴാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ നമുക്കിങ്ങനെ കാണാൻ പറ്റും: അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന വിലയേറിയത് എന്ന യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനുമായി കാണുവാൻ അങ്ങനെ ഇടവരും. ഞാൻ ആ വാക്യം മുഴുവനായിട്ട് അങ്ങോട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. പക്ഷെ ഞാൻ അതിൽ ഒന്നൊന്നൊന്നൊന്നായിട്ട് ഞാൻ ഇങ്ങനെ ഓരോ ഏഴ് വിഷ ഏഴ് വിലയേറിയ കാര്യത്തെക്കുറിച്ച് പറയാൻ പോവാം. ഒന്ന്, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വിലയേറിയ കാര്യങ്ങളിൽ ഒന്ന് നമ്മുടെ വിശ്വാസത്തിന്റെ പരിശോധന തന്നെയാണ്. കർത്താവ് പരിശോധിക്കുമ്പോൾ ദൈവത്തിന്റെ വചനം ഇങ്ങനെയാ പഠിപ്പിക്കുന്നത്: നിങ്ങൾ ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടുമ്പോൾ കർത്താവ് എന്നെ പരീക്ഷിക്കുന്നു എന്ന് പറയരുത്. ദോഷങ്ങളാൽ പരീക്ഷിക്കുന്നൊരു കർത്താവല്ല എന്ന് ദൈവം തന്നെ തന്നെ കുറിച്ച് സാക്ഷ്യം പറഞ്ഞിരിക്കുക. പക്ഷെ പിശാച് എന്താ ചെയ്യുന്നതെന്നറിയാമോ? അനുസരണക്കേടിന്റെ മക്കളായി നമ്മളെ മാറ്റി ദൈവത്തിന് നേരെ നമ്മളെ തിരിച്ച് നമ്മുടെ വിശ്വാസത്തിന്റെ സ്ട്രക്ചർ തന്നെ, സ്വാഭാവികമാകുന്ന സ്ട്രക്ചർ തന്നെ തകർത്ത് നമ്മളെ ദൈവത്തിനും കൊള്ളുകയല്ല മനുഷ്യനും കൊള്ളാത്ത ഒരു വ്യക്തിത്വമാക്കി മാറ്റുന്നതാണ് അവന്റെ ശൈലി. ബൈബിൾ പറയുന്നു, നമ്മുടെ പരിശോധന എങ്ങനെയാന്ന് ചോദിച്ചാൽ അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ വിലയുള്ളതാണ് നമ്മുടെ വിശ്വാസത്തിന്റെ പരിശോധന. ഹല്ലേലൂയ. എത്ര ടെസ്റ്റ് കഴിഞ്ഞാണ് ഒരു ഒരു പൊന്ന് പുറത്തു വരുന്നത് അല്ലേ? എന്നാൽ അതിനേക്കാൾ വിലയേറിയതായി പറയുന്നു നമ്മുടെ വിശ്വാസത്തിന്റെ പരിശോധന. കലർപ്പില്ലാത്തൊരു വിശ്വാസം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. കലർപ്പില്ലാത്തൊരു വിശ്വാസം പറഞ്ഞേ, എനിക്ക് കലർ കലർപ്പില്ലാത്ത ഒരു വിശ്വാസം ആർക്ക് പ്രൊവൈഡ് ചെയ്യാൻ കഴിയും? എനിക്ക് പ്രൊവൈഡ് ചെയ്യാൻ കഴിയും. കലർപ്പില്ലാത്തൊരു വിശ്വാസം ആർക്കാ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുക? കലർപ്പില്ലാത്ത വിശ്വാസം എനിക്കേ തരാൻ പറ്റൂ. എനിക്ക് വിശ്വസിക്കാനുള്ളൊരു ആത്മാവിനെ തരാൻ, വിശ്വസിക്കാനുള്ളൊരു ആത്മാവിനെ തരാൻ ദൈവത്തിന് സാധിക്കും. അതുകൊണ്ട് വിശ്വാസം എന്നൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കേണ്ടത് ഞാനാണ്, ശരിയല്ലേ? അത് ദൈവത്തിന് തരാൻ പറ്റത്തില്ലല്ലോ. എനിക്ക് വിശ്വസിക്കാൻ തക്കവണ്ണമുള്ള ഒരാത്മാവിനെ തന്ന് എന്നെ ബലപ്പെടുത്തുവാൻ പിതാവിന് കഴിയും.
എന്നാൽ ഫെയ്ത്ത് എന്ന് പറയുന്ന ഒരു ഫൈനൽ പ്രൊഡക്റ്റ് കർത്താവിന്റെ മുമ്പിൽ വെച്ചു കൊടുക്കേണ്ടത് ഞാനാണ്. അത് മറ്റാർക്കും പറ്റത്തില്ല. അവിടെ ഞാനാണ് അതിന്റെ മാനുഫാക്ചറർ എന്നുള്ളത് കൊണ്ടാണ്, ആ പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വ്യക്തി ഞാനാണ് എന്നുള്ളത് കൊണ്ടാണ് പിശാച് എന്നെ അറ്റാക്ക് ചെയ്യാൻ ഇങ്ങനെ ചുറ്റുന്നത്. ഓക്കെ, കാരണം ആ ഒരു ആ ഒരു ഫൈനൽ പ്രൊഡക്റ്റ്, വിശ്വാസം എന്നൊരു പ്രൊഡക്റ്റ് എന്നിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ടാൽ ആ ഫെയ്ത്തിലൂടെ ഞാൻ ദൈവസന്നിധിയിൽ നിന്ന് പലതും എന്ത് കാര്യം എനിക്ക് ആ ഫെയ്ത്തിലൂടെ എനിക്ക് പിടിച്ചെടുക്കാൻ പറ്റും. ആ മനസ്സിലായോ നിങ്ങൾക്ക്? ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് എന്ത് കാര്യവും അവന് ഫെയ്ത്തിലൂടെ പിടിച്ചെടുക്കാൻ പറ്റും, ക്യാപ്ചർ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് അവൻ ദൈവ അവൻ പ്രാർത്ഥിച്ച വിശ്വാസത്തിൽ വർദ്ധിച്ചു വരുമ്പോൾ തന്നെ പിശാച് നേരെ ദൈവത്തിന് നേരെ അല്ല യുദ്ധം ചെയ്യുന്നത്, നമുക്ക് നേരെ യുദ്ധം ചെയ്യുന്നത്. കാരണം എന്റെ വിശ്വാസത്തിന്റെ സ്ട്രക്ചർ തകർത്ത് കളയുക. ആ സ്ട്രക്ചർ തകർത്ത് കളഞ്ഞാൽ എനിക്ക് എനിക്ക് ദൈവത്തിൽ നിന്നൊന്നും പ്രാപിക്കാൻ പറ്റാതാക്കാൻ വേണ്ടി എൻ്റെ വിശ്വാസത്തിന്റെ സ്ട്രക്ചർ തകർത്ത് കളയുക. ആ അവസ്ഥയിൽ നിങ്ങളെ സാത്താൻ തൊടുന്നുണ്ടെങ്കിൽ ഇന്ന് അതിന്മേലൊരു ജയം കർത്താവ് തരാൻ പോവുക. രണ്ടാമത്തെ വിലയേറിയ കാര്യങ്ങളിൽ രണ്ടാമത്തെ എന്തുവാന്ന് ചോദിച്ചാൽ, wow, the precious blood of Jesus. യേശു കർത്താവിന്റെ വിലയേറിയ രക്തം. പത്രോസിന്റെ ഒന്നാമത്തെ ലേഖനം രണ്ടാമത്തെ അധ്യായം അതിന്റെ നാലാമത്തെ വാക്യം നോക്കിയേ. ആ പത്രോസിന്റെ ഒന്നാമത്തെ ലേഖനം രണ്ടാമത്തെ അധ്യായം അതിന്റെ നാലാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നത്, മനുഷ്യർ തള്ളിയതെങ്കിലും മനുഷ്യർ തള്ളിയതെങ്കിലും ദൈവസന്നിധിയിൽ ശ്രേഷ്ഠവും മാന്യവുമായ ശ്രേഷ്ഠവും മാന്യവുമായ ജീവനുള്ള കല്ലായി അവന്റെ അടുക്കൽ വന്നിട്ട് നിങ്ങളും ജീവനുള്ള കല്ലുകൾ എന്ന പോലെ ആത്മീക ഗൃഹമായി യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് പ്രസാദമുള്ള ആത്മീക യാഗം കഴിപ്പാൻ തക്ക വിശുദ്ധ പുരോഹിത വർഗമാകേണ്ടതിന് പണിയപ്പെടുന്നു പണിയപ്പെടുന്നു. നിങ്ങൾ നോക്കിക്കേ, ആ ഞാൻ യേശുവിന്റെ രക്തം എന്നാ പറഞ്ഞത്, യേശുവിന്റെ രക്തമല്ല, ആ ജീവനുള്ള കല്ല്. രണ്ടാമത്തെ വിലയേറിയ കാര്യം എന്തുവാന്ന് ചോദിച്ചാൽ ജീവനുള്ള കല്ല്, മാന്യമായ ജീവനുള്ള കല്ല്, പ്രഷ്യസ് സ്റ്റോൺ, കർത്താവിന്റെ ജീവനുള്ള കല്ല്. ഏഴ് വിലയേറിയ കാര്യങ്ങളിൽ രണ്ടാമത്തത് ജീവനുള്ള കല്ല്. ആരാ ഈ ജീവനുള്ള കല്ല്? ജീവനുള്ള കല്ല് ആരാന്ന് ചോദിച്ചാൽ അത് യേശുക്രിസ്തു തന്നെ. യേശുക്രിസ്തുവാകുന്ന ജീവനുള്ള കല്ലിലേക്ക് എത്തിയ നാം ഓരോരുത്തരും അവന്റെ അടുക്കൽ വന്നിട്ട് ജീവനുള്ള കല്ലുകൾ എന്ന പോലെ നമ്മെ ആത്മീക ഗൃഹമാക്കി പണിയുന്ന ദൈവത്തിന്റെ മഹത്വത്തിന്റെ കരം.
ഒന്നുകൂടെ ഞാൻ പറയാം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നു. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുമ്പോ നിങ്ങൾ എന്തുകൊണ്ടാ ശ്രദ്ധിച്ചിരിക്കുന്നതെന്നറിയാമോ? എന്തോ ഒന്ന് ഈ മെസ്സേജ് തുടങ്ങിയിട്ട് അവസാനിക്കുന്നതിനകത്ത് എന്തെങ്കിലും ഒന്ന് വാല്യുബിൾ ആയിട്ടുള്ളത് നിങ്ങളിലേക്ക് എത്തുമെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുന്നത്. ഈ ഫുൾ മെസ്സേജ് ഒരു പക്ഷെ നിങ്ങൾക്കുള്ളതല്ല, പക്ഷെ എന്തോ വാല്യുബിൾ ആയിട്ടുള്ള ഒന്ന് നിങ്ങൾക്ക് ഇന്ന് ഇതിനകത്തുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അതിനുവേണ്ടിയാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ ക്രിസ്തുവിൽ വരുന്നതിന് മുൻപേ ക്രിസ്തുവിൽ വരുന്നതിന് മുൻപേ ഒരിക്കലും അങ്ങനെ ഒരു പ്രതീക്ഷ നിങ്ങൾക്ക് എനിക്ക് തരാനൊക്കത്തില്ല. നിങ്ങൾക്ക് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കാൻ ഒക്കത്തില്ല. അതെന്തുകൊണ്ടാണെന്നറിയാവോ? യേശു ക്രിസ്തുവിന്റെ അടുക്കൽ ഒരു വ്യക്തി വന്നാൽ അവൻ പണിയപ്പെടും എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. ഞാൻ ചുരുക്കി പറയാം, ഒരു വ്യക്തി യേശുവിന്റെ അരികിൽ വന്നാൽ അവന്റെ ഔട്ട്പുട്ടിനകത്ത് വ്യത്യാസം വരും. ഒരു കുടുംബം യേശുവിനെ സമീപിച്ചാൽ ആ കുടുംബത്തിനകത്തുനിന്ന് പുറത്തേക്ക് വരുന്ന ഔട്ട്പുട്ടിനകത്ത് വ്യത്യാസം വരും. ഒരു വ്യക്തി വ്യക്തിപരമായി യേശുവിനാൽ സ്പർശിക്കപ്പെട്ടാൽ അവനിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഔട്ട്പുട്ടിനകത്ത് ഭയങ്കരമാകുന്ന ചേഞ്ചസ് ഉണ്ടാവും. ഹല്ലേലൂയ. പത്രോസ് യേശുവിനെ കണ്ടുമുട്ടിയതിന് ശേഷമുള്ള പത്രോസിന്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്, പത്രോസിന്റെ മാക്സിമം ഔട്ട്പുട്ട് എന്ന് പറയുന്നത് കടലിൽ ചെല്ലുക, കടലിൽ നിന്ന് മീനെ പിടിക്കുക, മീൻ കൊണ്ടുവന്ന് ജനത്തിന് കൊടുക്കുക. ഇതിനപ്പുറം ഒരു ഔട്ട്പുട്ട് പത്രോസിന്റെ ലൈഫിൽ ഇല്ല. ഉണ്ടോ? ഇല്ല. ഇതിനപ്പുറം ഒരു ലൈഫ്, ഇത് ഇതിന് ഇതിന് ഇതിനപ്പുറം ഒരു ഔട്ട്പുട്ട് പത്രോസിന്റെ ലൈഫിൽ. പത്രോസ് ഇന്ന് ചെയ്തത് തന്നെ നാളെ ചെയ്യും, നാളെ ചെയ്ത് തന്നെ മറ്റന്നാൾ ചെയ്യും, അത് തന്നെ അതിന്റെ അടുത്ത ആഴ്ച ചെയ്യും. പക്ഷേ യേശുവിനെ ആ മനുഷ്യൻ കണ്ടുമുട്ടിയപ്പോൾ, യേശുവിനെ പത്രോസ് കണ്ടുമുട്ടിയപ്പോൾ, യേശുവുമായിട്ടൊരു എൻകൗണ്ടർ വന്നപ്പോൾ പത്രോസിന്റെ ഔട്ട്പുട്ടിനകത്ത് വ്യത്യാസം വന്നു. ഇന്ന് ചെയ്തതല്ല നാളെ, നാളെ ചെയ്യുന്നതല്ല മറ്റന്നാൾ. ദൂതാണ്, നിങ്ങളോടുള്ള പ്രവചനമാണ്. ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നതല്ല നാളെ, ഇന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതല്ല നാളെ, ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതല്ല നാളെ, ഇന്ന് കാണുന്നതല്ല നാളെ, ഇന്നത്തതല്ല നാളെ, നാളത്തതല്ല മറ്റന്നാൾ. വ്യത്യാസമുണ്ടാകും, വ്യത്യാസമുണ്ടാകും. യേശുവിനെ, ജീവനുള്ള കല്ലായ യേശുവിന്റെ അരികിൽ ഒരു വ്യക്തി വന്നു കഴിഞ്ഞാൽ വ്യത്യാസമുണ്ടാകും. ജീവനുള്ള കല്ലായ യേശുവിന്റെ അരികിൽ യാ ബ റുഫ തരമ ശതലബ. മനുഷ്യർ തള്ളിയതെങ്കിലും ദൈവസന്നിധിയിൽ ശ്രേഷ്ഠവും മാന്യവുമായ ജീവനുള്ള കല്ലായ അവന്റെ അടുക്കൽ വന്നിട്ട് യേശുവിനെ മനുഷ്യർ തള്ളി, യേശുവിനെ മനുഷ്യർ തള്ളി. പക്ഷേ യേശുവിനെ പിതാവ് തള്ളിയില്ല. താങ്കളെ മനുഷ്യർ തള്ളി, പക്ഷെ നിങ്ങളെ യേശു തള്ളുന്നില്ല.
താങ്കളെ വീട്ടുകാർ തള്ളി, പക്ഷെ ദൈവരാജ്യം തള്ളുന്നില്ല. നിങ്ങൾ ജീവനുള്ള കല്ലായ യേശുവിന്റെ അരികിൽ വന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ദിവസങ്ങളിൽ വ്യത്യാസം വരും, നിങ്ങളുടെ ഔട്ട്പുട്ടിൽ വ്യത്യാസം വരും, നിങ്ങളുടെ പൊട്ടൻഷ്യൽ മാറും. ദൈവ നിലവാരത്തിൽ നിങ്ങളെ വർദ്ധിപ്പിക്കും. മൂന്നാമത്തെ ഇതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആമേൻ, സ്തോത്രം, യേശു ക്രിസ്തുവിന്റെ രക്തമാണ്. ഞാൻ പിന്നെ അതിനെക്കുറിച്ച് ഇനി അങ്ങോട്ട് പറയുന്നില്ല. യേശു ക്രിസ്തുവിന്റെ രക്തത്തെക്കുറിച്ചാണ് മൂന്നാമത്തത് പറയുന്നത്. യേശു ക്രിസ്തുവിന്റെ രക്തം, യേശു ക്രിസ്തുവിന്റെ രക്തത്തെക്കുറിച്ച് ഞാൻ ഇതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി മനുഷ്യനെ ശുദ്ധീകരിക്കുന്നു എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. നമ്മെ ശുദ്ധീകരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ രക്തമാണ് വിലയേറിയ ഏഴ് കാര്യങ്ങളിൽ മറ്റൊന്നെന്ന് പറയുന്നത്. ഇനി നിങ്ങൾ നോക്കിക്കേ, നാലാമത്തത് മൂലക്കല്ല്, മാന്യമായ മൂലക്കല്ല്. പത്രോസിന്റെ ഒന്നാമത്തെ ലേഖനം രണ്ടാമത്തെ അധ്യായം അതിന്റെ ആറാമത്തെ വാക്യത്തിൽ പറയുന്നു, ഞാൻ ശ്രേഷ്ഠവും മാന്യവുമായ ഒരു മൂലക്കല്ല് സിയോനിലിടുന്നു, അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോവുകയില്ല എന്ന് തിരുവെഴുത്തിൽ കാണുന്നവൻ. അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോവുകയില്ല. ശ്രേഷ്ഠവും മാന്യവുമായ മൂലക്കല്ല്. പറഞ്ഞ ശ്രേഷ്ഠവും മാന്യവുമായ മൂല. ആ ശ്രേഷ്ഠവും മാന്യവുമായ മൂലക്കല്ലിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകുകയില്ല എന്ന് വചനം പറയുമ്പോൾ ആ മൂലക്കല്ലാകുന്ന യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ ലജ്ജിച്ചു പോകുകയില്ല എന്നാണ്. നിങ്ങളെന്നല്ല, ആർ ആ യേശുവിൽ വിശ്വസിക്കുന്ന, ആർ ആ മൂലക്കല്ലിൽ വിശ്വസിക്കുന്നുവോ അവർ ലജ്ജിച്ചു പോകുകയില്ല എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. അഞ്ചാമത്തെ വിലയേറിയ കാര്യമെന്ന് പറയുന്നത് സൗമ്യതയും സാവധാനതയുമുള്ള മനസ്സ്. പത്രോസിന്റെ ഒന്നാമത്തെ ലേഖനം മൂന്നാമത്തെ അധ്യായം അതിന്റെ നാലാമത്തെ അനുഗ്രഹിക്കപ്പെട്ട വചനം പറയുന്നു, സൗമ്യതയും സാവധാനതയുമുള്ള മനസ്സ് എന്ന അക്ഷയഭൂഷണമായ ഹൃദയത്തിന്റെ ഗൂഢമനുഷ്യൻ തന്നെ ആയിരിക്കണം. അത് ദൈവസന്നിധിയിൽ വിലയേറിയതാകുന്നു. എന്താണ് ദൈവസന്നിധിയിൽ വിലയേറിയത്? ദൈവസന്നിധിയിൽ വിലയേറിയത് നമ്മുടെ വിദ്യാഭ്യാസമല്ല, നമ്മുടെ ബന്ധങ്ങളല്ല, നമ്മുടെ ചർച്ചിന്റെ വലിപ്പമല്ല, ഒന്നുമല്ല. ദൈവസന്നിധിയിൽ വിലയേറിയത് സൗമ്യതയും സാവധാനതയുമുള്ള മനസ്സ്. അത് അക്ഷയഭൂഷണമായ ഹൃദയത്തിന്റെ ഗൂഢ മനുഷ്യനിലെ ഒരു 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 ലക്ഷണമാണ് സൗമ്യതയും സാവധാനതയുമുള്ള മനസ്സ്. കാത്തു സൂക്ഷിക്കുക, സൗമ്യതയും സാവധാനതയുമുള്ള മനസ്സ് കാത്തു സൂക്ഷിക്കുക. ആറാമത്തത് വിശ്വാസമാണ്. ദൈവസന്നിധി വിലയേറിയ ഏഴ് വലിയ കാര്യങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് വിശ്വാസമാണ്. പത്രോസിന് എഴുതിയ പത്രോസിന്റെ ആ പത്രോസിന്റെ രണ്ടാമത്തെ ലേഖനം പത്രോസിന്റെ രണ്ടാമത്തെ ലേഖനം ആ ഒന്നാമത്തെ അധ്യായം അതിന്റെ ഒന്നാമത്തെ വാക്യം, യേശുക്രിസ്തുവിന്റെ ദാസനും അപ്പോസ്തലനുമായ ശിമോൻ പത്രോസ് നമ്മുടെ ദൈവത്തിന്റെയും രക്ഷിതാവായ യേശുക്രിസ്തുവിന്റെയും നീതിയാൽ ഞങ്ങൾക്ക് ലഭിച്ചതുപോലെ അതേ വിലയേറിയ വിശ്വാസം ലഭിച്ചവർക്ക് എഴുതുന്നത്. വിലയേറിയ വിശ്വാസം കണ്ടോ, വിലയേറിയ വിശ്വാസം. ദൈവവചനത്തിൽ പറയുന്ന എന്ത് ബ്ലെസ്സിങ് നമ്മൾ പ്രാപിക്കണമെങ്കിലും ഈ പറയുന്ന കാര്യം വിശ്വാസം വേണം. The last one, ഏഴാമത്തെ വിലയേറിയ കാര്യം എന്ന് പറയുന്നത് വാഗ്ദത്തങ്ങളാണ്. പത്രോസിന്റെ രണ്ടാമത്തെ ലേഖനം തന്നെ ഒന്നാമത്തെ അധ്യായം അതിന്റെ നാൽപ്പത്തി സോറി ഒന്നാമത്തെ അധ്യായം അതിന്റെ നാലാമത്തെ വാക്യം, അവയാൽ നമുക്ക് അവയാൽ അവൻ നമുക്ക് വിലയേറിയതും അതിമഹത്വമായ വാഗ്ദത്തങ്ങളും നൽകിയിരിക്കുന്നു.
അതിമഹത്തായ വാഗ്ദത്തങ്ങൾ ദൈവസന്നിധിയിൽ വിലയേറിയതാണ്. അതിമഹത്തായ വാഗ്ദത്തങ്ങൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ നൽകുവാൻ ആഗ്രഹിക്കുന്നു. എന്താണ് അതിന് അതിലേക്ക് നമ്മളെ നയിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഘടകം? യേശുവിന്റെ രക്തമാണ്. യേശുവിന്റെ രക്തം നമ്മുടെ സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിച്ച് ആ വാഗ്ദത്തത്തിന് അവകാശികളാക്കി നമ്മെ നിർത്തുന്നു. തീർച്ചയായിട്ടും ഈ ഏഴ് വിലയേറിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നിശ്ചയമായിട്ട് പരിശുദ്ധാത്മാവ് നമ്മെ വാഗ്ദത്തത്തിന്റെ അവകാശികളാക്കി തീർക്കും. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you.